നമസ്കാരം, ഞാൻ Dr Harsha. ഇന്ന് സംസാരിക്കുന്നത് കോളറയെ പറ്റിയാണ്. തിരുവനന്തപുരം ജില്ലയിൽ പല സ്ഥലങ്ങളിലായിട്ട് ഇപ്പോൾ കോളറ പടർന്നു പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളും പ്രതിരോധ മാർഗങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. രോഗം വരാനുള്ള കാരണങ്ങൾ പറയുകയാണെങ്കിൽ വിബ്രിയോ കോളറ എന്ന് പറയുന്ന ബാക്ടീരിയയാണ് രോഗകാരി. മലിനമായിട്ടുള്ള ആഹാരത്തിലൂടെയും വെള്ളത്തിലൂടെയുമാണ് ഇത് മനുഷ്യ ശരീരത്തിൽ എത്തിപ്പെടുന്നത്. മറ്റു കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ടോയ്ലറ്റിൽ നിന്ന് എന്തെങ്കിലും ഒരു ലീക്കേജ് ഉണ്ടെങ്കിൽ ഈ മാലിന്യം കുടിവെള്ളവുമായിട്ട് കലർന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ അസുഖം പിടിപെടാം. കോളറ അണുബാധയുള്ള ഒരു വ്യക്തിയുമായിട്ട് സമ്പർക്കം പുലർത്തുമ്പോൾ അത് പരിപാലിക്കുന്ന വ്യക്തി നല്ല രീതിയിൽ ശുചിത്വം പാലിച്ചില്ല എന്നുണ്ടെങ്കിലും ഈ അസുഖം വരാം. കഴുകാത്ത പഴങ്ങളിലും പച്ചക്കറികളിലും വിബ്രിയോ കോളറയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ അസുഖം വരാം. ഭക്ഷണങ്ങൾ നന്നായിട്ട് മൂടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഈച്ച വന്നിരുന്നാലും കോളറ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ അണുബാധ ഉണ്ടായി ഏകദേശം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങാം. ഛർദിയായിട്ടായിരിക്കും ആദ്യം തുടങ്ങുന്നുണ്ടായിരിക്കാം. അതിനുശേഷമായിരിക്കും നല്ല രീതിയിലുള്ള വയറിളക്കം ഉണ്ടായിരിക്കും. റൈസ് വാട്ടർ സ്റ്റൂൾ എന്നാണ് കോളറയുടെ ഡയറിയനെ പറയുക. അതായത് കഞ്ഞിവെള്ളം പോലത്തെ മലായിരിക്കും പോകുന്നുണ്ടായിരിക്കുക. ഈ ഛർദിയും വയറിളക്കം ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നിർജ്ജലീകരണം ഉണ്ടായിരിക്കും. ഇങ്ങനെ ഉണ്ടാകുന്ന ഡീഹൈഡ്രേഷൻ തന്നെയാണ് കോളറേനെ കുറച്ച് മാരകമാക്കുന്നതും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഡീഹൈഡ്രേഷൻ സംഭവിക്കുകയാണെങ്കിൽ അമിതമായിട്ടുള്ള ദാഹമുണ്ടായിരിക്കാം, വായയും തൊണ്ടയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് കാണപ്പെടുന്നുണ്ടായിരിക്കും, കണ്ണൊക്കെ നല്ല രീതിയിൽ കുഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കും, കാലുകൾക്ക് നല്ല ബലക്ഷയം, ഒരു ടയേർഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും, മൂത്രത്തിൻ്റെ അളവ് വളരെ കുറവായിരിക്കാം, ശരീരഭാരം നല്ല രീതിയിൽ കുറഞ്ഞ് കാണപ്പെടുന്നുണ്ടായിരിക്കും, ഹൃദയമിടിപ്പ് ക്രമാതീതമായി കുറയുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം, രക്തസമ്മർദ്ദം കുറവായിരിക്കും. അതുപോലെ തന്നെ രക്തത്തിലെ പൊട്ടാസ്യത്തിൻ്റെയും ഷുഗറിൻ്റെയൊക്കെ അളവ് വളരെ കുറവായിട്ടായിരിക്കും കോളറ പേഷ്യൻസിന് കാണുന്നുണ്ടായിരിക്കുക. പ്രതിരോധ മാർഗങ്ങൾ പറയുകയാണെങ്കിൽ വ്യക്തി ശുചിത്വമാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. ബാത്റൂമിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നന്നായി സോപ്പിട്ട് കൈയും കാലും കഴുകണം. എന്നിട്ട് മാത്രം ഭക്ഷണം കഴിക്കുക. ഭക്ഷണം നല്ല രീതിയിൽ മൂടി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. മലിനമായിട്ടുള്ള ജലമൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇപ്പോൾ കിണറിലെ വെള്ളമൊക്കെ ആണെങ്കിൽ ക്ലോറിനേഷൻ ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ചില വ്യക്തികളാണെങ്കിൽ ടോയ്ലറ്റിലൊക്കെ പോകുന്നത് പുറത്തായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രവണതയൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ കോളറയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷണമാണ് ഡീഹൈഡ്രേഷൻ എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഡീഹൈഡ്രേഷൻ മൂലം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാക്സിമം ധാരാളമായിട്ട് വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ കഞ്ഞിവെള്ളമൊക്കെ ഉപ്പിട്ട് കഴിക്കുന്നത് നല്ലതാണ്. കരിക്കിൻ്റെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ORS line നല്ലൊരു സൊല്യൂഷനാണ്.
തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഇപ്പോൾ പഴങ്ങളും പച്ചക്കറികളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ട്രിപ്പിട്ട് കിടക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങനെയുള്ളൊരു സംവിധാനം ചെയ്യാവുന്നതാണ്. ഇതുപോലത്തെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തിട്ട് കോളറയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.